സർവകലാശാല ചട്ടങ്ങളിൽ നിർണായക ഭേദഗതിയുമായി മന്ത്രിസഭ. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ 7 ദിവസത്തിനകം യോഗം ചേരണമെന്ന തീരുമാനമാണ് മന്ത്രിസഭ കൈക്കൊണ്ടത്. നിലവിലെ ചട്ടങ്ങൾ പ്രകാരം VC യോഗം വിളിച്ചു ചേർത്താൽ മതിയെന്നാണ് നിയമം. ഈ നിയമത്തിലാണ് നിലവിൽ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്ഭവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന VCമാർ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതിരുന്നതാണ് ഭേദഗതിക്ക് കാരണമായി പറയുന്നത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി സിൻഡിക്കേറ്റ് അംഗങ്ങളും VCമാരും തമ്മിൽ കടുത്ത പോരിലാണ്. ഇതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് കേരള സർക്കാർ. നിലവിലെ സാഹചര്യത്തിൽ 2 മാസം കൂടുമ്പോൾ മാത്രമാണ് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ഈ ചട്ടത്തിലാണ് നിലവിൽ മാറ്റം സംഭവിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. 38 ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മണ്ഡലത്തിൽ തിരിച്ചെത്തുന്നത്. അടുപ്പമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം അറിയിച്ച് അതീവ രഹസ്യമായാണ് സന്ദർശനം. സ്വകാര്യ കാറിൽ MLA board വെച്ച് രാഹുൽ ആദ്യം അന്തരിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് PJ പൗലോസിന്റെ വീട്ടിലും അദ്ദേഹം സന്ദർശനം നടത്തി. മണ്ഡലത്തിൽ ചില സ്വകാര്യ സന്ദർശനങ്ങൾ നടത്തുമെന്നാണ് സൂചന. MLA ഓഫീസിലോ പൊതുപരിപാടികളിലോ എത്തിയാൽ രാഹുലിനെ തടയുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. മാധ്യമങ്ങളെ അറിയിക്കാതെ വളരെ രഹസ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്ദർശനം. സംസ്ഥാന നേതൃത്വത്തിന്റെ സഹകരണത്തോടെ എത്തുന്ന MLA തടഞ്ഞ് സഹതാപ സാധ്യതയുണ്ടാക്കാൻ തങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് DYFI നിലപാടറിയിച്ചു. സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ച ശേഷമാവും തുടർന്ന് DYFI സമരങ്ങൾ. രാഹുൽ എത്തുമെന്നറിഞ്ഞതോടെ കടുത്ത സുരക്ഷ ഏർപ്പാടാക്കിയിരുന്നു. ശബരിമല യുവതീ പ്രവേശനത്തിൽ BJPയും കോൺഗ്രസും വലുതായി ഒന്നും ചെയ്തില്ലെന്ന് NSS general secretary Sukumaran Nair. NSS നടത്തിയ ശബരിമല നാമജപ ഘോഷയാത്രയുടെ വിജയം കണ്ടാണ് അവർ പിന്തുണയുമായി എത്തിയത്. വലിയ തുക ചിലവിട്ട് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത് NSS ആണ്. കേരള സർക്കാർ നിലപാട് തിരുത്തിയത് കൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. തങ്ങൾക്ക് ആരോടും എതിർപ്പില്ല, വിശ്വാസം മാത്രമല്ല വികസനവും കൂടി വേണമെന്നും NSS ആവർത്തിച്ചു. ദാദാസാഹിബ് പുരസ്കാരത്തിന് ശേഷം അമ്മയെ കാണാനെത്തി ലാലേട്ടൻ. പുരസ്കാരം വാങ്ങിയ ശേഷം ആദ്യമായി എത്തിയത് ഇളമക്കരയിലെ വീട്ടിൽ അമ്മയെ കാണാനാണ്. പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേയും അമ്മയുമായി സംസാരിച്ചിരുന്നു. പുരസ്കാരം വാങ്ങിയ ശേഷം ഏറെ സന്തോഷത്തോടെയാണ് അദ്ദേഹം എത്തിയത്. അമ്മയ്ക്ക് എല്ലാം കാണാനാകുമെന്നും എല്ലാം മനസ്സിലാകുന്നുണ്ട് എന്നും അമ്മയെ കാണാനെത്തവേ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇളമക്കരയിലെ വീട്ടിലും അദ്ദേഹത്തെ കാണാൻ ചില വ്യക്തികൾ എത്തുന്നുണ്ടായിരുന്നു. അവരോട് കുശലാന്വേഷണത്തിനും സൗഹൃദ സംഭാഷണത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. പരമാവധി ആൾക്കാരുമായി സെൽഫി എടുത്ത ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ വൻ കവർച്ച. തിരുവനന്തപുരം വിഴിഞ്ഞത്തുള്ള വെണ്ണിയൂരിലെ വീട്ടിലാണ് സംഭവം. 90 പവൻ സ്വർണവും 1 ലക്ഷം രൂപയുമാണ് മോഷണം പോയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ കുടുംബം സമീപത്തെ സഹോദരിയുടെ വീട്ടിലേക്ക് പോയപ്പോഴാണ് കവർച്ച. അടുത്തറിയാവുന്ന ആരോ ആണ് കവർച്ച നടത്തിയതെന്ന് സംശയിക്കുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. രണ്ട് നിലകളുള്ള വീടിന്റെ വിവിധ മുറികളിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് നഷ്ടമായത്. വീട്ടുടമസ്ഥന്റെ കുടുംബം കഴിഞ്ഞ ദിവസം രാത്രി സമീപത്തെ സഹോദരിയുടെ വീട്ടിലായിരുന്നു. ഇന്ന് പുലർച്ചെ തിരിച്ചെത്തിയപ്പോഴാണ് മുൻവാതിൽ തകർന്ന നിലയിൽ കാണാനിടയായത്. രണ്ടാം നിലയിലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മാത്രമായിരുന്നു തിരിച്ചു കിട്ടിയത്. അതും നഷ്ടപ്പെട്ടു എന്ന് കരുതിയെങ്കിലും അഞ്ചലിലായിരുന്ന മകൻ സ്ഥലത്തെത്തി പരിശോധിച്ച് സ്വർണം നഷ്ടമായില്ല എന്ന് സ്ഥിരീകരിച്ചു. വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി വിരലടയാളം പരിശോധന നടത്തിയിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.